Hi friends, welcome to organic home. ഇന്ന് നമ്മൾ മാലിന്യം എന്ത് ചെയ്യാമെന്നാണ് ആലോചിക്കുന്നത്. അടുക്കള വേസ്റ്റ് എന്ത് കാണിച്ചാലും അടുക്കള വേസ്റ്റ് ഒരു ബുദ്ധിമുട്ടാണ്. അത് കുറേ ബക്കറ്റിലിട്ടേക്കും. ഞാനങ്ങനെ ചെയ്തത്, ബക്കറ്റിൽ ചാക്കിൽ ഒക്കെ നിറയ്ക്കും. അതിൻ്റെ സ്ലറിയൊക്കെ എടുത്തിട്ട് പിന്നെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കും. വേസ്റ്റൊക്കെ പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കുക, മണ്ണിലിട്ട് കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. പക്ഷെ എന്നാലും അതിന് പ്രതിവിധി ആവണില്ല. വേസ്റ്റ് എപ്പോഴും പാത്രത്തിൽ നിറച്ചേക്കുമ്പോൾ പുഴുക്കൾ വന്നിട്ടും വെള്ളം നിറഞ്ഞിട്ടും അത് വല്ലാത്തൊരു മണമാണത്. അപ്പോൾ അതിനൊരു പ്രതിവിധിയായിട്ട് എനിക്ക് പഞ്ചായത്തിൽ നിന്നൊരു പിന്നെ ബയോബിൻ പാസ്സായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ബയോബിൻ എങ്ങനെ ഇനി സെറ്റ് ചെയ്യാമെന്നൊന്ന് നോക്കാം നമുക്ക്. ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ബയോബിൻ ബാസ്ക്കറ്റുകൾ. അത് രണ്ട് മൂന്ന് പാത്രങ്ങളാണുള്ളത്. ഇതിൽ ഏറ്റവും മൂന്ന് പാത്രത്തിൽ ഏറ്റവും മുകളിലത്തെ പാത്രത്തിലാണ് ആദ്യം നമ്മൾക്ക് ഇത് നിറയ്ക്കേണ്ടത്. ആദ്യം നമുക്കിത് സെറ്റ് ചെയ്യാം. ആദ്യം ഇതിൻ്റെ ഈ സ്ലറി വരാനുള്ള ഈ ട്രേ ആണ് അടിയിൽ വെക്കുന്നത്. ഈ ട്രേ വെക്കണം. അതിന് മുകളിൽ നമ്മൾ ഒരു ബിന്ന് വെക്കണം. ഈ ബിന്നിന് ഒരടപ്പ്, ഇതിൻ്റെ മുകളിൽ രണ്ടാമത്തെ ബിന്ന് കയറ്റി വെക്കണം. ഇനി ഇതിന് മുകളിലായിട്ട് മൂന്നാമത്തെ ബിന്നും കയറ്റി വെച്ചു. ഇതതിൻ്റെ ടോപ്പ്. മൂന്നാമത്തെ ബിന്നുമായി ഇതതിൻ്റെ മൂടി. ഇനി നമുക്ക് മൂന്നാമത്തെ ബിന്നിലാണ് നമുക്ക് വേസ്റ്റ് നിറയ്ക്കേണ്ടത്. വേസ്റ്റ് ഒരു മൂന്ന് സെൻറ്റിമീറ്റർ കനത്തിലാണ് വേസ്റ്റ് ഇടേണ്ടത്. ഇനി വേസ്റ്റ് നമുക്ക് വേസ്റ്റിൽ ഇടാനുള്ള ഇനോക്കുലമാണിത്. ഇതാണ് ഇനോക്കുലം. ഇനോക്കുലം ആദ്യം നമ്മൾക്ക് ഈ മൂന്ന് ഫസ്റ്റിലത്തെ ബിന്ന് തുറന്നിട്ട് നമുക്ക് വേസ്റ്റ് ഇടാം. ഞാൻ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് കൂട്ടി വെച്ച വേസ്റ്റാണിത്. ഈ വേസ്റ്റിൽ തീരെ വെള്ളമൊന്നും പാടില്ല. എന്നോട് പറയേ, ഇത് ഈ വേസ്റ്റ് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള വേസ്റ്റാവണം. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, വെള്ളം അധികമായാൽ പുഴു വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ആദ്യം ഇതിൻ്റെ അടിയിൽ കുറച്ച് ഇനോക്കുലം വിതറി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഈ വേസ്റ്റ് കുറേശ്ശായിട്ട് ഇങ്ങനെ എടുക്കാം. ഒരു മൂന്ന് സെൻറ്റിമീറ്റർ ഉയരത്തിൽ വേ ഇതിടാൻ പാടുള്ളൂ. ഇതിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ഇനോക്കുലിടണം. അത് ഓരോ ചിരട്ട കണക്കാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇനി നമ്മളതിൻ്റെ മുകളിൽ വീണ്ടും വേസ്റ്റ് ഇടുക. അതുപോലെ ഇറച്ചി മീനൊക്കെ ഉള്ള വേസ്റ്റ് ഇടുമ്പോൾ കുറച്ചധികം ഇനോക്കുലിടണം. അതുപോലെ തന്നെ വേസ്റ്റിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം വേണം ഇതിലിടാൻ. ഇനി അടുത്ത വേസ്റ്റും കൂടി ഇടാം. രണ്ട് ദിവസം സൂക്ഷിച്ചു വെച്ച വേസ്റ്റൊക്കെ ഞാൻ ഇതിലിട്ടു. അതിൻ്റെ മുകളിൽ ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടി ഇനോക്കുലിടാം. ഈ ഇനോക്കുലം ഇതിട്ട് കഴിഞ്ഞാൽ മൂന്ന് നാല് ദിവസം കഴിഞ്ഞാൽ ഒരു കമ്പൗണ്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇത് ഈ പാത്രം ഫുള്ളായി നിറഞ്ഞു കഴിഞ്ഞാൽ ഈ പാത്രം ഏറ്റവും അടിയിലേക്ക് വെച്ച് രണ്ടാമത്തെ പാത്രത്തിൽ നിറച്ച് വെക്കണം. രണ്ടാമത്തെ പാത്രത്തിൽ നിറഞ്ഞു കഴിഞ്ഞ് അത് മുകളിലേക്ക് വെക്കുമ്പോഴേക്കും ഏറ്റവും അടിയിലുള്ള പാത്രത്തിൽ വേസ്റ്റൊക്കെ നല്ല കമ്പോസ്റ്റായി മാറിയിട്ടുണ്ടാവും.
അപ്പം നമുക്ക് ഈ ഇനോക്കുലം കഴിഞ്ഞു എന്ന് വിചാരിക്കുക. പക്ഷേ ഈ കമ്പോസ്റ്റ് തന്നെ എടുത്തു കഴിഞ്ഞ് ഒന്ന് ഉണക്കി അതൊന്ന് തരിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് തന്നെ വീണ്ടും ഇനോക്കുലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. തീരെ അടുക്കളയിലൊക്കെ വയ്ക്കാം. ഇതിന് മണമില്ല, പുഴു വരില്ല. എവിടെ വേണമെങ്കിലും നമുക്കത് വയ്ക്കാം. പിന്നെ നമുക്കത് ഇതിൻ്റെ മൂടി കൊണ്ട് മൂടി വയ്ക്കാം. അങ്ങനെ ദിവസം ഇതിലുണ്ടാവുന്ന വേസ്റ്റ് ഇങ്ങനെ ഇതിൻ്റെ മുകളിലിങ്ങനെ ഇടുക. എന്നിട്ട് ഇനോക്കുലിടുക, കുറേശ്ശെ ഇനോക്കുലിടുക. അങ്ങനെ എന്താണ്ട് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് അടിയിലേക്ക് മാറ്റാം. ഇത്രയാണ് ഈ ബിന്നിൽ നമ്മൾ വേസ്റ്റ് നിറയ്ക്കുന്നത്. ഇത് നല്ലൊരു ഉപകാരമുള്ളൊരു സാധനമാണ് ഈ ബിന്ന്. കാരണം വേസ്റ്റൊക്കെ എവിടെ വലിച്ചെറിയുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ കിടന്ന് വൃത്തികേടായി. പക്ഷെ അതിനൊക്കെ വലിയൊരു ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഈ ബിന്ന്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും വേണം ഈ ബയോ ബിന്ന്. കാരണം ഇത്തിരി സ്ഥലമുള്ളവർക്ക് വേസ്റ്റ് എവിടെ കൊണ്ടിടാമെന്ന് അറിയില്ല. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ലൊരു ഉപാധിയാണ് ബയോ ബിന്ന്. നമ്മളെ പഞ്ചായത്തിൽ നിന്നൊക്കെ എല്ലാവർക്കും കിട്ടുന്നുണ്ട് ഇപ്പോൾ ബയോ ബിന്ന്. അവിടുത്തെ പദ്ധതി പ്രകാരം നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു തുകയിൽ ഈ ബയോ ബിന്ന് നമുക്ക് പാസ്സാവും. അപ്പോൾ അതെടുത്തിട്ട് എല്ലാവരും വേസ്റ്റിനി പിന്നെ പറമ്പിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പരത്തിയിടാതെ ഒക്കെ ഒരു ബാസ്ക്കറ്റിലാക്കി ബിന്നിലാക്കി നമുക്ക് ചെടികൾക്കും പച്ചക്കറിക്ക് തന്നെ നല്ലൊരു വളമാക്കി മാറ്റാം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഹായ്.